മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗം വ്യാജരേഖ ചമച്ചുവെന്നാരോപിച്ചും വ്യാജരേഖ ചമച്ച പഞ്ചായത്ത് അംഗത്തെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടും കോൺഗ്രസ് നേതൃത്വത്തിൽ മൂന്നാർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഉപരോധം മുൻ M L A A K മണി ഉദ്ഘാടനം ചെയ്തു.
മൂന്നാർ പഞ്ചായത്തിലെ എൽ ഡി എഫ് പഞ്ചായത്ത് അംഗത്തിനെതിരെയാണ് വ്യാജരേഖ ചമച്ചതായുള്ള ആരോപണം ഉയർന്നിരിക്കുന്നത്. ലൈഫ് പദ്ധതിയിൽ വീട് ലഭിക്കുന്നതിനായി തന്റെ ഒപ്പും സീലും വ്യാജമായി ഉപയോഗിച്ച് സമ്മതപത്രം തയ്യാറാക്കിയതായി കഴിഞ്ഞ ജൂലൈ അഞ്ചിന് Munnar S C S T officer പോലീസിൽ പരാതി നൽകിയിരുന്നു. ലക്ഷ്മി എസ്റ്റേറ്റ് സ്വദേശിയായ മൂർത്തിക്ക് വേണ്ടിയാണ് വ്യാജരേഖ ചമച്ചത്. ഇയാൾക്ക് നേരത്തെ ലൈഫ് പദ്ധതി അനുസരിച്ച് വീട് ലഭിച്ചിട്ടുണ്ട്. രേഖകൾ തയ്യാറാക്കി നൽകിയത് പഞ്ചായത്ത് അംഗമാണെന്ന് മൂർത്തി പോലീസിന് മൊഴി നൽകിയിരുന്നു. സമ്മതപത്രത്തിലെ ഒപ്പിന് ഓഫീസറുടെ ഒപ്പിനോട് സാദൃശ്യമുണ്ടെങ്കിലും ഒപ്പ് തന്റേതല്ലെന്ന് ഓഫീസർ വ്യക്തമാക്കി. പഞ്ചായത്ത് അംഗത്തെ നേരത്തെ പോലീസ് ചോദ്യം ചെയ്തെങ്കിലും പിന്നീട് നടപടിയുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് അംഗത്തെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മൂന്നാർ മണ്ഡലം കമ്മിറ്റി പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചത്. ഉപരോധ സമരം മുൻ M L A A K മണി ഉദ്ഘാടനം ചെയ്തു.
பாவப்பட்ட தொழிலாளர்களுக்கு இடம் வாங்குவதற்காக வேண்டியும் வீடு வாங்குவதற்காக வேண்டியும் இதுபோல ஆஹ், ஜனங்களுக்கு அரசு தரக்கூடிய பணத்தை மோசமான நிலையில செலவிடப்படுவதற்கும் தன்னுடைய சொத்தாக எடுத்து நடத்துவதற்காக வேண்டி இங்கே புளோக் ஆபீசருடைய கள்ள சீலும் புளோக் ஆபீசருடைய கையெழுத்து யாரும் போட முடியாத, யாரும் கையெழுத்து செய்ய முடியாத அந்த கையெழுத்தை போட்டுக்கொண்டு இந்த பணத்தை வாங்கி வேறொரு ஆளுடைய பேருக்கு அந்த பணத்தை வாங்கி என்ன செய்ய போகிறார்களோ என்று எங்களுக்கு தெரியல.
വ്യാജമായി സീൽ നിർമ്മിച്ച് കള്ളയൊപ്പിട്ട് സമ്മതപത്രം തയ്യാറാക്കിയ പഞ്ചായത്ത് അംഗത്തെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് സമരത്തിൽ സംസാരിച്ചവർ ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ അധ്യക്ഷനായി. Block Congress president S Vijayakumar, D C C secretary G Muniyandi, R Karuppaswamy, Marsh Peter തുടങ്ങിയവർ സംസാരിച്ചു. അതേസമയം പഞ്ചായത്ത് അംഗം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതായി സൂചനയുണ്ട്. News bureau, Adimali.